അതാണ്.
താത്തിനങ്ക തെയ്താരം അല്ലേ? സംഭവം പൊളിച്ചു. സനോര ലേഡീസ് ജിമ്മിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഈ ചെറിയ കുട്ടികളാണ് ഞങ്ങളെ ഏറ്റവും വലിയ ഫാൻസ് അല്ലടാ? നമ്മളൊരു പരിപാടിക്ക് വന്നു പറഞ്ഞോ? അപ്പൊ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇറ്റങ്ങളാണ് നമ്മളെ ആൾക്കാർ, ഇവരാണ് നമ്മളെ ഫാൻസ് കൂടുതൽ. അപ്പൊ നമ്മളെ തറവാട്ടത്തെ എല്ലാവരും ഒരുമിച്ച് ഒരു സ്റ്റേജിൽ എത്തിപ്പെട്ടിൽ ഒരുപാട് സന്തോഷം. എന്റെ പുറത്ത് കുഞ്ഞാപ്പുണ്ട്, പുറത്ത് മോൾട്ടി. ചെങ്ങനെ ചാടി അടിച്ചാലും രണ്ടാള് ആറ്റിൽ ഒരാൾക്കുള്ളൂ, മിസ്സാവൂല. അപ്പൊ ഇന്ന് അടി വേണോ? ആ. അപ്പൊ ഇന്ന് അടിയൊന്നുമില്ലാതെ നല്ല കോലത്തിൽ നമുക്ക് ചെയ്തിട്ട് പോവാം. എന്തായാലും നമുക്ക് പൊളിച്ചടക്കാം അല്ലേ? ഒരു നല്ലൊരു കയ്യടി എന്നാണ്. നിങ്ങളെ എനർജി എങ്ങനെ ഉണ്ടോ? ആ വാ മതി. ഇനി നമുക്ക് പൊളിച്ചാം. ഓക്കെ, രണ്ട് വാക്ക് വേണ്ടി സംസാരിച്ച.
അസ്സലാമു അലൈക്കും. വേദിയിൽ നിൽക്കുന്ന വേദിയക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്തിൽ നിൽക്കുന്ന മധ്യക്ഷൻ.
ആര്?
പറയണേ, എല്ലാരും വന്നിക്കണു. നിങ്ങൾക്ക് സന്തോഷല്ലേ? സന്തോഷല്ലേ?
ഇല്ലാന്നോ?
ഇല്ലേ? അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഇപ്പച്ചി ഞാനും മോട്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഈ ജിമ്മ് എന്ന് പറയുമ്പോ തന്നെ ഞങ്ങൾക്ക്, എനിക്ക് ആദ്യമായിട്ട് ഓർമ്മ വരുന്നത് പണ്ടൊരു ജിമ്മിന്റെ വീഡിയോ ചെയ്തിരുന്നു. മണിവൈരം മാണിക്യം പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടിക്കണോ ആരേലും? ഒരു ജിമ്മിന്റെ ഒരു വീഡിയോ.
അത് ഒരുപാട് മുന്നേ, കുറെ മുന്നേ, നമ്മളെ വീഡിയോന്റെ ഫസ്റ്റ് ടൈമിലാണത്.
കണ്ടിക്കണോ? ഇല്ലെങ്കിൽ ഇല്ലാറി. കണ്ടിക്കണോ?
ഉണ്ടാക്കി.
കുഞ്ഞാപ്പു, ഞങ്ങള് ശരിക്കും ഞങ്ങളെ ഇവിടുത്തെ ലേഡീസ് ഇനി ഫിറ്റ് ആവാൻ പോവാണ്.
ആന്നെ മാറ്റി.
കോട്ടപ്പുറത്തുള്ള ലേഡീസൊക്കെ ഇനി ഫിറ്റ് ആവട്ടെ.
കോട്ടക്കൽ ചെനക്കലുള്ള ലേഡീസ് ഇനി മൊത്തത്തിൽ ഇനി ഫിറ്റ് ആവാൻ പോവാണ്.
ചെനക്കല്.
ചെനക്കലുള്ള ആൾക്കാർ ഇനി അങ്ങനെ നടക്കാൻ പാടില്ല. അതെ, ഇനി റോട്ടിലും തോട്ടിലൊന്നും പോയി ചെനക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നിട്ട് ഇളക്കിയാൽ മതി ശരീരം ഒന്ന്.
അതെ.
ഇപ്പൊ എല്ലാവരും ലഹരിക്ക് പിന്നാലെ ബോഡി കാക്കാതെ നിൽക്കുന്ന നേരത്താണ് ബോഡി സംരക്ഷിക്കുന്ന ഒരു സംഭവം തുടങ്ങിയത്. അതിലൊരുപാട് സന്തോഷമുണ്ട്.
തെത്തുമാരൊന്നായിക്ക് കൊണ്ടാക്കണമെന്നുണ്ട്.
അതിലൊപ്പം സൈന്യനെയും കൊണ്ടുണ്ട്.
ലബീബനാക്കണ്ടേ?
വേണ്ട വേണ്ട.
ലബീബനെ കൊടുന്നിട്ടില്ലല്ലോ.
അതിനൊന്നും ജിമ്മിന് പോണ്ട. എന്നിട്ട് വേണം നിങ്ങളാട്ടി അയച്ചു തരാനില്ല.
അപ്പൊ അത് ഇതേമാതിരി തന്നെയാണ്.
എന്നാ അതൊരു കളറാക്കില്ലേ? ഇപ്പൊ ഇത്രയും നേരം താത്തിനെ തക തൈതക തന്തക ഒക്കെ ആയി. ഇനി നമ്മളൊക്കെ ആയാലോ? കൂടത്തുള്ളൂ ഉറപ്പാ.
ഓക്കെ, നമ്മുടെ സിംഗേഴ്സിനെയും കൂടി welcome ചെയ്യാണ്.
ഓലൊക്കെ ഉണ്ടായിക്കോട്ടെ, എല്ലാവരും ഒന്ന് കളറാക്കുക. അതിന് മുന്നേ ഈ കുട്ടികളതാ ഇവര് മുന്നിൽ വന്ന് നിൽക്കണ എന്തിനാ? ഇന്ന് മുടി കെട്ടലൊന്നുമില്ല, അടിയില്ല. പക്ഷെ കൊമ്പങ്കാട് തറവാട്ടിലൊരു ഈശ്വര പ്രാർത്ഥന എന്നൊരു ഗാനുണ്ട്. അത് നിങ്ങൾ ഏറ്റു പാടുവോ? നിങ്ങൾക്ക് അറിയണ പാട്ടേ പാടുവോ? ഉറപ്പാ? ഉറപ്പല്ലേ? ഒന്ന് പാടി കൊടുത്താ ഇവര് പാടുക നോക്കട്ടെ.
കൊമ്പങ്ങാട് കോയ അവളിപ്പ ചിന്ത കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ. ഇവർക്ക് നല്ലൊരു കൈയടി കൊടുത്താണ്. ഓരൊക്കെ നോക്കുക, എത്താണിപ്പാ പാടിയേ?
അവർക്ക് തന്നെ അറിയുന്നില്ല. ബലാണ് അതിന്റെ ആൾക്കാർ.
അത് ഒരു ഈശ്വര പ്രാർത്ഥനയാണ്, അത് വീഡിയോയിലൊക്കെ ഉള്ളതാണ്. ഇനി എത്താ തുടങ്ങിയല്ലേ? അതിന്റെ മുന്നേ നിങ്ങൾക്ക് വല്ല മിമിക്രി എന്തെങ്കിലുമൊക്കെ കേൾക്കണോ?
അതുണ്ടായിക്കോട്ടെ.
ഈ പടക്കെന്ന് പറയുമ്പോ തന്നെ പേടിയാവുക. തുടങ്ങല്ലേ? അപ്പൊ പറ്റി പറയും, ആദ്യം ആരാ എടുക്കണ്ടേ?
പപ്പുചേട്ടൻ എടുത്തോ, കുതിരാട്ടം പപ്പുചേട്ടൻ സൗണ്ട് എടുത്തോ.
മതിയോ?
ആ.
ഉണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിട് അത്ര മോശമല്ല. Thank you.
Okay, പിന്നെ കുഞ്ഞാപ്പു കുറേ നേരമായിട്ട് ഇവര് പറയണ്ടേ, നമ്മളെ ജാൻമണിന്റെ ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അതെല്ലാവർക്കും എന്നും പ്രിയപ്പെട്ടതാണ്.
ആ.
അപ്പൊ അതും കൂടെ ഒന്ന് നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അതെ.
ആ അടിക്കണതോ? അടിയില്ലാതെ നമ്മ ചെയ്താ പോരെ?
ഓക്കെ.
ഓക്കെ, അത് വീഡിയോയിലുള്ള സൗണ്ട് ഒന്നും പറഞ്ഞാൽ അടിയില്ല, അടിക്കണ്ടല്ലോ, വേണ്ട, അതാണ് വേണ്ട വേണ്ട വേണ്ട,
ആ, നിങ്ങൾക്ക് എന്നെ തല്ലണ ഇഷ്ടാ? ഏ തന്നെ. ആ, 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 ആ.
അടി വേണ്ട. അടി എല്ലാ സ്റ്റേജിലും അടിയായതുകൊണ്ട് അതാണ്.
ആ, അത് ശരിയാവില്ല.
വീഡിയോയിലും അടി, സ്റ്റേജിൽ ചെന്നാലും അവിടെ അടി, ഒക്കെ കൂടെ ആയിട്ട് ഓൻ്റെ ഒപ്പം എന്നെ ചീത്ത അരച്ചു തുടങ്ങി.
പറമ്പിലടി, സ്റ്റേജിലടി, അല്ലേ?
പൂരത്തിനടി.
അതെ അതെ. അപ്പൊ എന്നാ ജാൻമണീന്റെ നിങ്ങൾ ആ വീഡിയോ കണ്ടിക്കണോ? റെഡി? യാരത്?
കൊമ്പങ്കാട് പോയ വാതിലോർക്കേ,
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞ് വാതിൽ തുറക്കേന്ന്, ജുമാക്ക് പോകാൻ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുക.
എന്റെ അമ്മ കുച്ചിപ്പുടിയ സൈന വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ.
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ആ പോരെ, നല്ലൊരു കൈ കൊടുത്താണ്.
എല്ലാവരും കൂടി ചേർന്ന് നല്ലൊരു കൈയടി.
ആ
പിന്നെ പലരും ചോദിക്കലുണ്ട് കുഞ്ഞാപ്പൂനെ ശരിക്കും അടി കൊള്ളാറുണ്ടോ എന്നുള്ളത് പലരുടെയും സംശയമാണല്ലേ?
അതെ, അനക്കെന്താ തോന്നി? ജീ പെരിയിലുള്ള തന്നെയല്ലേ?
ആണ്. പക്ഷെ
കൊമ്പങ്കാട്ടിൽ കഴിഞ്ഞ വീഡിയോയിൽ എന്താ പറഞ്ഞത്? ഞാൻ എന്തിനാ കൊമ്പങ്കാട് ജനിച്ചത് എന്ന്.
ആ,
അപ്പോ ദാ കുഞ്ഞാപ്പൂനെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. ഡയറക്റ്റ് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഉത്തരം കൂടെ പറഞ്ഞു കൊടുത്തോ.
അങ്ങനൊക്കെ കിട്ടുകയാണെങ്കിൽ ചെന്നിട്ട് ജീവൻ ഉണ്ടാവോ? ഉണ്ടാവോ? അതൊക്കെ വെറും അഭിനയം മാത്രമാണ്. നിങ്ങളൊക്കെ ചിരിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം അല്ലേ? ഇന്റെ പെരീത്തോരൊക്കെ ചിരിക്കണ കാണുമ്പോഴേ നമുക്ക് സന്തോഷം. അതേപോലെ നമ്മൾ അറിയണവരെ ചിരിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അതാരും അനുഗ്രഹിക്കാൻ നിൽക്കരുത് കേട്ടോ, മോന്ത കടിച്ചിട്ട്.
ഏറ്റവും വലിയ ഡൗട്ട് ആർക്കാണ്? ഈ വയസ്സായ ആൾക്കാർക്കാണ്.
ആ,
ഓലാണ് ചോദിക്കല്, നമ്മളോടൊക്കെ ഇങ്ങനെ വന്നിക്കാണ് ഇങ്ങനെ ചോദിക്കലുണ്ട്, എന്തിനാ മനെ അതിനെങ്ങനെ തല്ലണു, അതിന്റെ ചേലൊക്കെ അതിനെ നേക്ക് തല്ലണില്ല സത്യം പറഞ്ഞാൽ അതിന്. പക്ഷെ ചില വീഡിയോയിൽ അടി കൊള്ളുട്ടോ, അത് മാത്രം പറയാം അല്ലേ?
പക്ഷെ ആവുന്നു
ചിലത് വീഡിയോസിൽ നേക്ക് അടി കൊള്ളലുണ്ട്. നമ്മൾ ചാടുമ്പോ കാല് സ്റ്റെപ്പ് മാറി കഴിഞ്ഞാൽ നേരിട്ട് ടാങ്ക് നമ്മൾ കൊള്ളും. പക്ഷെ അവിടെ അഭിനയം നിർത്തലില്ല, തുടങ്ങുക തന്നെയാണ്.
തിരിച്ച് ഉപ്പാക്കും കൊള്ളാറുണ്ട് ചില സമയത്ത്.
പിന്നെ ആ ചില നേരത്തെ ഇങ്ങോട്ട് കിട്ടലുണ്ട്.
അത് കൊള്ളിച്ചല്ലോ.
അല്ല, അത് തല്ലാൻ വേണ്ടിയിട്ടാണ് തിത്തുമ്മാന കഥാപാത്രത്തിനെ ഇറക്കിയത്.
ഒരു മകൻ ഒരു ഉപ്പാനെ തല്ലൂലല്ലോ, ഇല്ലല്ലോ. ഏ? ആരെ? ഇതാരോ?
വേണ്ട വേണ്ട, അതിന്റെ ഇവിടെ ഉണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും പിന്നെ.
ഒരു മകനും ഒരു ഉപ്പാനെ തല്ലലില്ല. അതുകൊണ്ടാണ് നേരെ നീർക്കോലി തവള എന്ന് പറഞ്ഞാണ്ട് രണ്ട് ക്യാരക്ടേഴ്സിനെ കൊടുന്നാണ്ട് അങ്ങനെ തല്ലണത്. നിങ്ങൾ കാണണൊക്കെ? ആ തന്നെ.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഏതാണ്? നമ്മുടെ കുഞ്ഞാപ്പും കോയാണോ അതോ നീർക്കോലി തവളയാണോ?
അത് അംസ്യ കുർണിയാണോ?
അതോ നമ്മളെ തുമ്പി കോയാണോ?
തുമ്മിയും കോയും?
ഏറ്റവും ഇഷ്ടം ഏതാണ്? ഏത് കഥാപാത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
നീർക്കോലി തവളയോ? ആ.
എല്ലാം ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്.
അല്ല,
കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജന്തുക്കളാണ്.
ഇവർക്ക് നീർക്കോലി തവള, ഓർക്കോ?
ഉമ്മമാർക്കൊക്കെ ഏറ്റവും ഇഷ്ടം ആരാണ്?
ഓർക്ക് ഏതായാലും മതി, കണ്ടു ഞാൻ ചിരിച്ചാ മതി. അവരാ നിർത്തത്തിൽ തന്നെ അറിയാം.
മെയിൻ എന്താ അറിയോ? കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണ ഒരു ഐറ്റം ആണ് നിങ്ങളെ രണ്ടുപേരും വീഡിയോ എന്നുള്ളത്, അല്ലേ? ശരിയല്ലേ?
ഇതിൽ തന്നെ ഞാൻ സത്യം പറയാം, ഈ ഒരു ഇത് ഇരിക്കുന്ന ആൾക്കാരിതിൽ തന്നെ കുട്ടികൾ ശല്യപ്പെടുത്തിയിട്ട് പോകുന്ന എത്ര ആൾക്കാരുണ്ട്? ഒന്ന് കയ്യൊന്നിച്ചാണി അവിടെ നോക്കാൻ നിങ്ങൾ. ഇതാ ഞാൻ പറഞ്ഞത്, സത്യം പറയാം, പെരീന്ന് ഇന്ന് കുഞ്ഞാപ്പും കോയും പേരുണ്ട്, നമുക്ക് അവർക്ക് പോവാൻ ഇറങ്ങാണ്ട് വന്ന എത്രങ്ങാനും ആൾക്കാരുണ്ടാവും തന്നെ. അങ്ങനെ വന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അത് നമ്മളവിടെയൊക്കെ എല്ലാവരും പറഞ്ഞേക്കണതാണ്. അതുകൊണ്ട് അതാണ് ഞാൻ പറഞ്ഞത്, ചെറുപ്പ് 8-ാം ക്ലാസ് മുതൽ 80 വയസ്സായ ആൾക്കാർ വരെ ഞങ്ങളെ ഫാൻസാണ്. 8 വയസ്സ് മുതൽ 80 വരെ.
Didn't me.
എന്താ?
ശരിയാണ്, ഇംഗ്ലീഷേ.
പടച്ച തമ്പുരാ. ഇന്ന് അടി ഇല്ലാന്ന് ഏ?
ഇപ്പോ മൊത്തത്തിൽ ഇങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി മൊത്തം ഇംഗ്ലീഷ്.
ആ, ഫുള്ള് ഇംഗ്ലീഷ് ആയിക്കോളാം.
ഞാൻ പഠിച്ചത് പഠിപ്പില്ല, അതറിയോ? ഞാൻ എത്ര ഇൻസ്റ്റിറ്റ്യൂട്ട്, എന്റെ അമ്മ ഇപ്പം പറയുന്നുണ്ട്, പ്ലസ് 2 വരെ പോയതൊക്കെ ഞാൻ കോളേജിൽ കയറുന്നത്. ഇന്നിപ്പോ എത്ര കോളേജ് ഞാൻ കയറി, ഇൻസ്റ്റിറ്റ്യൂട്ട് കയറി കാണില്ല ഞങ്ങള്, ഇല്ലേ? ആ, അന്ന് ബിരുദം നേടിക്കണു.
ബിരുദം, ബിരുദാനന്തര ബിരുദം നേടി.
അതെ അതെ.
അതുകൊണ്ട് ഇംഗ്ലീഷൊക്കെ കുറെ പഠിച്ചിരിക്കണു കേട്ടോ. ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഒന്ന് ടെസ്റ്റ് ചെയ്താലോ? എമ്മാടി എമ്മാടി ഉന്നാல நான் துடிக்கிறேன். റെഡി ആയിക്കണോ?
നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ നേരമായിട്ട് ഒരു മിടുക്കൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഹിഷാൻ നിങ്ങളുടെ ഫോട്ടോ വരച്ചിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ലൊരു കയ്യടി, ഹിഷാൻ. യെസ്, വളരെ മനോഹരമായിട്ടുള്ള ഒരു
Thank you, thank you. അടിപൊളി. അപ്പൊ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുണ്ട്. ഏതായാലും നല്ല ഭാവിയുള്ള കുട്ടിയാണ്. എനിക്ക് ബുദ്ധിമുട്ടായി. അപ്പൊ എത്ര ഉള്ളൂ?
ഓന്റെ കഴിവ് ഇതാണ്.
കഴിവ് അതാണെന്നുള്ളത് തെളിയിച്ചില്ലോ. അതല്ല ആൾക്കാർക്ക് നമ്മൾ കാട്ടി കൊടുത്തു.
നോക്കി നിൽക്കണ്ട, കൈയടിച്ചോളൂ.